ഭാരത് ഗൃഹ രക്ഷാ പോളിസി ഇന്ത്യയിലെ ഒരു സ്റ്റാൻഡേർഡ് ഹോം ഇൻഷുറൻസ് പോളിസിയാണ്, അത് അപ്രതീക്ഷിത സംഭവങ്ങളിൽ നിന്ന് ഒരു വീടിന് കേടുപാടുകളും അതിന്റെ ഉള്ളടക്കങ്ങളും പരിരക്ഷിക്കുന്നു. National Insurance Company Limited, New India, S B I General Insurance, I C I C I, Bajaj Allianz എന്നിവയുൾപ്പെടെ നിരവധി ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് പോളിസി ലഭ്യമാണ്. ആർക്കിടെക്റ്റുകൾ, സർവേയർമാർ, കൺസൾട്ടിംഗ് എഞ്ചിനീയർമാർ എന്നിവർക്കുള്ള കെട്ടിടം, ഉള്ളടക്കം, ന്യായമായ ഫീസ് എന്നിവ ഈ നയത്തിൽ ഉൾപ്പെടുന്നു. സൈറ്റിൽ നിന്ന് അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനും വാടക നഷ്ടപ്പെടുന്നതിനുമുള്ള ചെലവും ഇതിൽ ഉൾപ്പെടുന്നു. തീപിടുത്തം, സ്ഫോടനങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, ബാഹ്യ ആഘാതം എന്നിവയും അതിലേറെയും മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങളും ഈ നയം ഉൾക്കൊള്ളുന്നു. പോളിസി കാലാവധി ഒന്ന് മുതൽ ഇരുപത് വർഷം വരെയാണ്. വ്യക്തി, സമൂഹം, കോർപ്പറേറ്റ് വാസസ്ഥലങ്ങൾ എന്നിവയ്ക്ക് ഈ നയം ലഭ്യമാണ്. കൂടുതൽ വിവരദായകമായ വീഡിയോയ്ക്കായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.